നടക്കും നമ്മുടെ സ്കൂളിൽ. അപ്പോൾ സ്കൂളിൽ കുറേ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് പേപ്പർ കട്ടിംഗ് വർക്ക് നടക്കുന്നുണ്ട്. കുട്ടികളെല്ലാവരും ആക്റ്റീവായിട്ട് തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് നിയ നിയ എന്തോ വെറൈറ്റി ഓറഞ്ച് കൊണ്ട് എന്തോ വെറൈറ്റി സാധനം ആക്കുന്നുണ്ട്. നീ എന്നാ ആക്കുന്നത്?
താമര.
ഏ താമര ആക്കുന്നുണ്ട്.
താമര.
പക്ഷെ താമരക്ക് ഓറഞ്ച് കളറാ. ഏ വെറൈറ്റി വെറൈറ്റി നല്ലതാണ്. Variety variety. Okay okay. വേറെ എന്നാ ഇത് മോളെന്നാക്കുന്നത്? ഫ്ലവർ ഫ്ലവേഴ്സ് ആണ് ഇവിടെ. ഫ്ലവേഴ്സ് ആണ് ടോപ്പിക് കൊടുത്തതെന്ന് തോന്നുന്നു. എല്ലാവരും ഫ്ലവേഴ്സ് ആക്കുന്നുണ്ട്. Variety variety flowers. നമുക്ക് അടിപൊളിയായി കട്ടിങ്സ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ശാസ്ത ശാസ്ത അടിപൊളിയായി കട്ടിങ്സും കാര്യമെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എൽ പി കുട്ടികളും ഉണ്ട്. എൽ പി കുട്ടികൾ ഇവർ ചേരുന്നുണ്ട്. ഹായ്. അപ്പൊ നല്ല അടിപൊളിയാക്കി ഗമ്മും കാര്യങ്ങളെല്ലാം വെച്ച് എന്നാക്കുന്നു? ഫ്ലവറാ സൂപ്പർ ആക്കണേ കേട്ടാ. ഇതാ നമ്മുടെ രണ്ട് സ്റ്റാർ ആൺകുട്ടികളുണ്ട്. ആൺകുട്ടികൾ അതിന് പങ്കെടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയാക്കിയിട്ട് ഇത് കട്ടിങ് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വെറൈറ്റി കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹായ്. ഓക്കെ. അപ്പോൾ ഇവിടെ വെജിറ്റബിൾ പ്രിന്റിങ് നടക്കുന്നുണ്ട്. നസ്രിയാണ് നടത്തുന്നത് വെജിറ്റബിൾ പ്രിന്റിങ്. നല്ല ക്യാരറ്റെല്ലാം അടിപൊളിയായി കട്ട് നമ്മളെ നോക്കട്ടെ, അടിപൊളിയായി കട്ട് ചെയ്ത് ഡിസൈൻസ് രൂപത്തിലാക്കിയിട്ടുണ്ട്. അത് നല്ലൊരു ഡിസൈനുകൾ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. സൂപ്പർ ആക്കിയിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ നസ സൂപ്പർ ആക്ക്. നമുക്കിനി അടുത്ത ക്ലാസ്സിലൊന്ന് നടക്കുന്ന നോക്കാം. അടുത്ത ക്ലാസ്സിൽ എന്തൊക്കെ പരിപാടികളാണ് നടക്കുന്നത് നമുക്ക് നോക്കിക്കളയാം. ഇവിടെയും ഫാബ്രിക് പെയിന്റിങ് നമ്മളെ ഉഷാറാക്ക്. എന്നാ പോയിന്റ് എന്നാ ടോപ്പിക് എന്നാ അതിന് ടോപ്പിക് എന്നാ അതിന് ഫ്ലവർ ബെഡ്സാ. Okay okay okay. നല്ല അടിപൊളിയായ ചിത്രങ്ങൾ പെയിന്റിങ് നടക്കുന്നുണ്ട്. എന്നാ വെജിറ്റബിൾ പ്രിന്റിങ്ങാ സൂപ്പർ ആക്കി നടക്കുന്നുണ്ട്. അപ്പൊ കുറെ കട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കാം, ആ, നമുക്ക് കുറച്ച് കഴിഞ്ഞ് വന്ന് കാണാം. ഹായ് അസാ. അപ്പൊ പ്രസംഗ മത്സരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓഗസ്റ്റ് പതിനഞ്ചിന് പ്രസംഗ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ സ്കൂളിൽ നടക്കുകയാണ്. അപ്പൊ ജഡ്ജസ് ഇവിടെ ഇരുന്നിട്ടുണ്ട്. ജഡ്ജസ് ഹായ് ജഡ്ജസ്. ജഡ്ജസിനോട് ഒരു ഹായ് പറയാം നമുക്ക്. അപ്പൊ പറഞ്ഞു കഴിഞ്ഞാ പറഞ്ഞു കഴിഞ്ഞാ എന്തുണ്ട്? സൂപ്പറാ, സൂപ്പർ സൂപ്പറാണ്. സൂപ്പർ പരിപാടി നടക്കുന്നുണ്ട്. ഹായ് ഐസം. അത് നമുക്ക് പുറത്തേക്ക് നോക്കാൻ നല്ല മഴയുള്ള കാലാവസ്ഥയാണ്. അടിപൊളി കാലാവസ്ഥയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പുറത്ത് നമ്മളിത് അടിപൊളി ക്ലേ മേക്കിംഗ് ആണ്, പോട്ടറി. എന്നാ ടോപ്പിക് കിട്ടിയേ? ടോപ്പിക് എന്നാ? ടോപ്പിക് ടോപ്പിക് എന്നാ? പക്ഷിക്കൂടാ. പക്ഷിക്കൂടാന്ന് ടോപ്പിക് കിട്ടില്ലേ? അപ്പൊ കുട്ടികളെല്ലാവരും ആക്റ്റീവായിട്ട് ഇതാ സനയെല്ലാം അടിപൊളിയായി ചെയ്യുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് ലൈവിലേക്ക് കടന്നു നോക്കാം.
പക്ഷിക്കൂട്. അപ്പൊ പക്ഷിയുണ്ടാ? പക്ഷിയാക്കുന്നു. ആ പക്ഷി അടിപൊളിതാ. അപ്പൊ പക്ഷിയെല്ലാം സൂപ്പർ ആക്കി ആക്കിയിട്ടുണ്ട്. പേരെന്താ മോനെ? ഏ, അപ്പൊ ഇവനോ? ബിസാനും പറയാനും ബിസാനും കൂടി രണ്ടാളും ക്ലേ മേക്കിങ്ങിലാണ് പങ്കെടുക്കുന്നത്. ആദർശേ ആവുന്നുണ്ടാ? ക്ലേ ആവുന്നുണ്ട് എന്നെ. അപ്പൊ അടിപൊളി പക്ഷിയും കൂടെല്ലാം നോക്കാം നമുക്ക്. അപ്പൊ പക്ഷി അടിപൊളി ആക്കിയിട്ടുണ്ട്. സൂപ്പർ പക്ഷിയാണ്. ഏഹ് ഈ പക്ഷി ചെറിയൊരു ചെറിയ പക്ഷിയെ പോലുണ്ട്. നല്ല ഉഷാറാക്ക്, വേഗം നോക്ക്. നോക്കട്ടെ പക്ഷി നോക്കട്ടെ. ആ, ദ്രൗപദി അടിപൊളിയാക്കി ആക്കിയിട്ടുണ്ട്. ദ്രൗപദി സൂപ്പർ ആക്കുന്നുണ്ടേ.
പ്രസംഗ മത്സരത്തിന് പേര് കൊടുത്ത കുട്ടികൾ നാല് ബിയിൽ എത്തിച്ചേരേണ്ടതാണ്.
അടിപൊളിയായിട്ട് അത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ സൂപ്പർ പരിപാടി സൂപ്പറായി നടക്കുന്നുണ്ട്.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ
അത് നല്ല അടിപൊളി കൂടൊക്കെയാണ് ആക്കിയിട്ടുള്ളത്. ഏതാ കൂട് കാണിച്ചിട്ടെ? ഓ സൂപ്പർ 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 ആയി.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ആദ്യം തന്നെ എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു.
പ്രസംഗം ഉണ്ടാ? നീ പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ നീ? ആ മതി, കഴിഞ്ഞ് കഴിഞ്ഞ്.
പതിറ്റാണ്ടോളം നമ്മുടെ രാജ്യത്തെ അടക്കിപ്പിടിച്ച ബ്രിട്ടീഷുകാരിൽ നിന്നും നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയെടുത്ത ദിനമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച്.
നോക്കാം നമുക്ക് ലാസ്റ്റ് ലാസ്റ്റ് വന്ന് നോക്കാം. ആ എടുത്തോ.
സ്വാതന്ത്ര്യ ദിനം ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച്.
അപ്പോ അപ്പൊ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ അടിപൊളി മഴയും കാലാവസ്ഥ ആണ്. അപ്പൊ ഇവിടെ അരി കൊടുക്കുന്നുണ്ട്. ഓണം സ്പെഷ്യൽ അരി നാല് കിലോ അരി നമ്മുടെ സ്കൂളിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള നമ്മുടെ സ്കൂൾ ലീഡർ സംഘം ഇവിടെ റെഡിയായി നിന്നിട്ടുണ്ട് അരി വിതരണത്തിന് വേണ്ടിയിട്ട്. അടുത്ത പ്രോഗ്രാം നോക്കാം. ജോമെട്രിക്കൽ ആർട്ടാണ് നടക്കുന്നത്, ജോമെട്രിക്കൽ ആർട്ട്. അപ്പൊ കുട്ടികൾ ആവേശകരമായിട്ട് അത് ചെയ്യുന്നുണ്ട്. അടിപൊളി ഡിസൈൻസുകൾ ഡിസൈൻസുകൾ വെറൈറ്റി വെറൈറ്റി ഡിസൈൻസുകൾ ചെയ്യുന്നുണ്ട്. ഒരു ത്രീ ഡി മോഡൽ എങ്ങനെയാണ് ആക്കിയിട്ടുള്ളത്. കുറെ വെറൈറ്റി ഡിസൈൻസ് നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ അകത്ത്. ഹായ് കെൻസക്കുട്ടി, കെൻസക്കുട്ടി ഇതേതാ ഡിസൈന്? എന്താന്ന് കെൻസക്കുട്ടി എന്തൊക്കെ വെറൈറ്റി ഡിസൈൻസ് ആക്കുന്നുണ്ട്. അബീസ് അടിപൊളിയാക്കുന്നുണ്ടേ. സൂപ്പറായി പ്രോഗ്രാംസ് കാര്യങ്ങൾ മുന്നോട്ട് നടക്കുന്നുണ്ട്. നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. Bye bye, take care, like and follow. ടീച്ചറെ.
ഇല്ല.